ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സിമ്പിളായ ഒരു banana juiceിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റ് പഴമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപഴം വെച്ചിട്ടും ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബദാം, കാഷ്നട്ട് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 റോബസ്റ്റ് പഴം ഇതേപോലത്തത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന പാല് നല്ലോണം ഐസായിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ നോമ്പായതുകൊണ്ട് തന്നെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള കാഷ്നട്ടാണ്. അതൊന്ന് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. 1/4 കപ്പോളം ബദാം വെള്ളത്തിൽ കുതിർത്ത് തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഒരു 3 തവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം എത്ര വേണ്ടാന്നുണ്ടെങ്കിൽ 2 തവി ചേർത്ത് കൊടുത്താൽ മതി. ഇതുകൂടെ ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം തണുത്ത പാല് കുറച്ചൊക്കെ ഒന്ന് ഐസായിട്ടുണ്ട് കേട്ടോ, അതൊരു 500 ml ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വനില എസൻസ് 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചേർക്കണില്ല, എനിക്ക് ഈ റോബസ്റ്റ് bananaയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഇനി ഇത് ചെറുപഴമാണോ എടുക്കുന്നതെങ്കിൽ എന്തായാലും ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഹോർലിക്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തില്ല. സിമ്പിളായിട്ടുള്ള ഒരു banana juiceാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഐസ്ക്രീം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ 3 ഗ്ലാസ്സിലേക്കുള്ളതുണ്ട് കേട്ടോ. വലിയ ഗ്ലാസ് ആണെങ്കിൽ 3 ഗ്ലാസ്സിലേക്കുണ്ട്, ചെറിയ ഗ്ലാസ് ആണെങ്കിൽ ഇത് 4 ഗ്ലാസ്സിലേക്കും ഉണ്ട്. 500 ml പാലെടുത്തിട്ടുണ്ടെങ്കിൽ. ഇനിയും ഇത് ബദാം സ്ലൈസ് ചെയ്താൽ ചേർത്ത് കൊടുത്തേക്കണത്. ചെറിയ ഉണ്ടെങ്കിൽ ചെറിയ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ banana juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.